צה"ל הוא הצבא המוסרי ביותר בעולם. צה"ל עושה הכל כדי להימנע מפגיעה בבלתי מעורבים.
സാധാരണക്കാരായ ഫലസ്തീൻ ജനതയെ തേടിപ്പിടിച്ച് കൊലപ്പെടുത്തുക, കുട്ടികളെന്നോ സ്ത്രീകളെന്നോ മുതിർന്നവരെന്നോ ഇല്ലാതെ തോക്കിൻ മുനയിൽ നിർത്തി നിഷ്കരുണം കൊന്നുതള്ളുക. ഇത്രയെല്ലാം ചെയ്തിട്ടും ഇസ്രായേൽ പ്രധാനമന്ത്രി ബിന്യമിൻ നെതന്യാഹു പറയുന്നത് ലോകത്തെ ഏറ്റവും ധാർമ്മികതയുള്ള സൈന്യമാണ് ഇസ്രായേലിന്റേത് എന്നാണ്. ഇസ്രായേൽ സൈന്യം ചെയ്യുന്ന ക്രൂരതകളെല്ലാം കണ്ടില്ലെന്ന് നടിച്ച് പ്രോത്സാഹനം നൽകുകയാണ് നെതന്യാഹു. ഫലസ്തീനികൾക്കെതിരെ ഇസ്രായേൽ സൈന്യം ചെയ്യുന്ന ക്രൂരതകളെല്ലാം വീമ്പായി ഇസ്രായേൽ സൈന്യം തന്നെ പങ്കുവെക്കുമ്പോഴാണ് നെതന്യാഹു ഇത്തരമൊരു പ്രസ്താവന നടത്തുന്നത്. എന്താണ് നെതന്യാഹു പറയുന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ ധാർമ്മികത? ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നടിഞ്ഞ ഗസയിൽ നിന്നും സാധനങ്ങൾ മോഷ്ടിക്കുന്ന ഇസ്രായേൽ സൈന്യം, ഗിറ്റാർ മോഷ്ടിച്ച് ഫലസ്തീൻ ജനതയെ പരിഹസിച്ച് പാട്ടുപാടുന്ന സൈനികൻ, സൈക്കിളും കാമുകിക്കായി മാലയും മോഷ്ടിക്കുന്ന സൈന്യം. ഇതുകൂടാതെ ഒക്ടോബർ ഏഴ് മുതൽ ഇസ്രായേൽ സൈന്യം ഇരുപത്തിയഞ്ച് മില്യൺ ഡോളർ വരുന്ന പണവും പുരാവസ്തുക്കളുമാണ് ഗസയിൽ നിന്ന് കൊള്ളയടിച്ചത്. ഫലസ്തീനികളുടെ ശരീരത്തിൽ നിന്ന് പല അവയവങ്ങളും ഇവർ മോഷ്ടിച്ചു. ഫലസ്തീനികളുടെ ആവേശമായ ഗാനം പോലും ഇസ്രായേൽ സൈന്യം അവർക്കനുകൂലമായി അനുകരിക്കുന്ന കാഴ്ച കണ്ട് ലോകമാകെ ഞെട്ടിയതാണ്.
ישראלי אדמתי, ואלוקים תמיד איתי, את החיילים תמיד ישמור.
ഫലസ്തീനിലെ കടകളും ഷോപ്പുകളും വീടുകളുമെല്ലാം കൊള്ളയടിക്കലായിരുന്നു ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രധാന ജോലി. വലിയ വീടുകളിലും കടകളിലുമുള്ള സാധനങ്ങൾ കൈക്കലാക്കി ഭക്ഷ്യവസ്തുക്കൾ നശിപ്പിക്കുക വരെ ചെയ്തു നെതന്യാഹുവിന്റെ സൈന്യം. കെട്ടിടങ്ങൾ കയ്യേറി അത് വ്യായാമ കേന്ദ്രങ്ങളാക്കി. ഗസയെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യമാണ് ഇസ്രായേൽ സൈന്യം മുന്നിൽ കാണുന്നത്. കെട്ടിടങ്ങൾ, ആശുപത്രികൾ, സ്കൂളുകൾ എന്നിങ്ങനെ എല്ലാം ബോംബിട്ട് തകർത്തു. ഇരുന്നൂറിലധികം ചരിത്ര സാംസ്കാരിക പൈതൃക കേന്ദ്രങ്ങളാണ് സൈന്യം തകർത്തത്. മ്യൂസിയം, പള്ളികൾ, സാംസ്കാരിക നിലയങ്ങൾ എന്നിവ ഇതിലുൾപ്പെടും. പാർപ്പിടങ്ങളും അഭയാർത്ഥി ക്യാമ്പുകൾ വരെ ചാരമാക്കി. മകൾക്കുള്ള പിറന്നാൾ സമ്മാനമായി കെട്ടിടം ബോംബിട്ട് തകർക്കുന്ന സൈനികനെയും നാം കണ്ടതാണ്. വസ്ത്രമില്ലാതെ ഉടുതുണിയുരിച്ച് യുവാക്കളെ മർദ്ദിക്കുക, സംഘം ചേർന്ന് ആക്രമിക്കുക, ക്രൂരമായ ശാരീരിക മർദ്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും വിധേയമാക്കുക തുടങ്ങിയ വലിയ ക്രൂരതയാണ് സൈന്യം ഫലസ്തീൻ ജനതയ്ക്ക് നേരെ നടത്തുന്നത്. ശരീരത്തിലേക്ക് മൂത്രമൊഴിക്കുക, ഇലക്ട്രിക് ഷോക്ക് ഏൽപ്പിക്കുക, മർദ്ദിച്ച് അവശരാക്കുക, സിഗരറ്റ് കൊണ്ട് കുത്തി ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാക്കുക, ലൈംഗിക അതിക്രമം തുടങ്ങി ഇസ്രായേൽ സൈന്യം നടത്തുന്ന പല ക്രൂരതകൾക്കുമാണ് ഫലസ്തീനികൾ ഇരകളാകുന്നത്. ഗസയിലെ മനുഷ്യർ കഷ്ടതകൾക്കും പ്രതിസന്ധികൾക്കും നടുവിൽ ജീവിക്കുമ്പോൾ അവരെ പരിഹസിച്ച് നൃത്തം ചെയ്യാനും പാട്ട് പാടാനുമാണ് സൈന്യം തിടുക്കം കാണിക്കുന്നത്. ഇത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കാനും അവർ മറന്നില്ല. ചിലർ പാട്ടുപാടി നൃത്തം വെച്ചപ്പോൾ മറ്റു ചിലരാകട്ടെ ചുവരുകളിൽ ഗസയ്ക്കെതിരായ സന്ദേശങ്ങളാണ് എഴുതിയത്.
ഇത്രയെല്ലാം ചെയ്ത ഇസ്രായേൽ സൈന്യത്തെയാണ് നെതന്യാഹു ലോകത്തെ ഏറ്റവും ധാർമ്മികതയുള്ള സൈന്യമെന്ന് വിശേഷിപ്പിക്കുന്നത്.